Hi guys.
Guys, നമ്മളിന്ന് നവമി എത്രാം ദിവസം?
നാലാം ദിവസം.
നാലാം ദിവസം, നാലാം ദിവസം, നാലാം ദിവസം അല്ല, കണ്ണൂരിലേക്ക് പോകുന്നു. കണ്ണൂരിലുണ്ട്. താഴെ ചൊവ്വ നമ്മൾ പോയിട്ടല്ലേ? താഴെ
ഇന്ന് പോവും.
അപ്പോൾ കണ്ണൂരിലെ വിശേഷം.
Shoe model.
ഇതിന് മറ്റൊരു മാച്ചാണ്.
എവിടെയോ ബത്തി കത്തിച്ചിട്ടുണ്ടല്ലേ? ഹെൽമെറ്റ് ഇടീ. ആ, അടിപൊളിയാ, സൂപ്പറാ, സൂപ്പർ. ആ, ഓക്കെ, റെഡി.
മഴ മഴ.
ആ, മഴ. എത്ര മഴ മോളെ. എവിടെ പോണോ? എവിടെ പോണോ?
തുടങ്ങി. തന്നെ നമ്മൾ പോകുമ്പോഴാണ് ആള് കണ്ടില്ല. ഇതിലൂടെ ഇങ്ങനെ പോണം.
ഗൈസ്, മഴ. നമ്മള് മഴക്ക് മരച്ചു വിട്ട്.
ഇത് കണ്ണൂർ കോർപ്പറേഷൻ ബിൽഡിങ്. ഇവിടെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് സ്റ്റേഡിയം കോംപ്ലക്സിൻ്റെ അവിടെയാണ്. സ്റ്റേഡിയം കോംപ്ലക്സ് മുഴുവനായിട്ടും ഈ പല കളറ് ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ആ റൈറ്റ് സൈഡിൽ കാണുന്ന യെല്ലോ കളർ ഡെക്കറേറ്റ് ചെയ്തത് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നായിട്ടുള്ള ആ സർക്കിളാണ്. ഇതെപ്പോഴും നല്ല ഭംഗിയായിട്ട് എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്യലുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാൾടെക്സിൻ്റെ ആ ഭാഗത്തുനിന്ന് വന്ന് താലൂക്ക് ഓഫീസിൻ്റെ അവിടെ കഴിഞ്ഞ് പിന്നെ സ്റ്റേഡിയം കോംപ്ലക്സ് കഴിഞ്ഞ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇനിയും തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകുന്നത്. ഈ ലൈറ്റ് ഡെക്കറേഷൻസ് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് അങ്ങനെ വണ്ടിയിൽ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് സ്റ്റേഡിയം കോംപ്ലക്സ് തന്നെ റൈറ്റ് സൈഡ് കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് ആ ഭാഗത്തേക്ക് തന്നെ പോകുന്നത്. കണ്ണൂർ ദസറേൻ്റെ പരിപാടികളെല്ലാം നടക്കുന്നുണ്ട് പോലീസ് മൈതാനിയിൽ, ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് താലൂക്ക് ഓഫീസിൻ്റെ ആ ഭാഗത്തുള്ള ലൈറ്റാണ് ഈ കാണുന്നത്. താലൂക്ക് ഓഫീസ് കഴിഞ്ഞിട്ട് പോലീസ് മൈതാനി എത്തുന്നത് വരെയാണ് ഈ ഡെക്കറേഷൻ ഉള്ളത്. നല്ല ലൈറ്റ് കളറ് ചേഞ്ച് ചെയ്ത് വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
10 പേരെ തെരഞ്ഞെടുക്കുന്നതായിരിക്കും. 10 പേർക്ക് സമാപന സമ്മേളനത്തിന്റെ വേദിയിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകുന്നതായിരിക്കും. ഫോളോ ചെയ്യാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30. കണ്ണൂർ ദസറയോടനുബന്ധിച്ച് മീഡിയ ഇന്റർ നടത്തിയത്
ഭയങ്കര ആളായിരിക്കും കേട്ടോ. എന്താണ് പരിപാടി വേണ്ട.
പൈസ എടുത്തിട്ടാ നീ കടലൊക്കെ വെച്ചോ? പൈസ.
പിന്നെ ഇത് നമ്മൾ പോലീസ് മൈതാനിയിലേക്ക് പോകുന്ന ആ വഴി ഡെക്കറേറ്റ് ചെയ്തതാണ്. അവിടെയാണ് കണ്ണൂർ ദസറേൻ്റെ പരിപാടികൾ നടക്കുന്ന സ്റ്റേജ് അവിടെയുള്ളത്. എല്ലാ ദിവസവും അവിടെ വിവിധ ഇനം കലാപരിപാടികളുണ്ട്. പാട്ട്, ഡാൻസ്, ഗാനമേള, അങ്ങനെയുള്ള പരിപാടികളെല്ലാം എല്ലാ ദിവസവും 6 മണിക്ക് 5:30 സാംസ്കാരിക സമ്മേളനം, അതിനുശേഷം ഈ കലാപരിപാടികളെല്ലാം.
എത്തിച്ചേരുന്നത്. Please to enjoy. Dear ladies and gentlemen, വേദിയിൽ രശ്മി ദിനേശ്, സ്മിത സബിരാജ്, ഡോക്ടർ ഷീജ രാധാകൃഷ്ണൻ, കവിത മഹേന്ദ്രൻ, മഹിജ ജയരാജ്, സ്മിന.
ഇനിയിപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിന്റെ അതുവഴി മുനീശ്വരൻ കോവിൽ വഴി നേരെ തിരിച്ച് താഴെ ചൊവ്വയിലേക്ക് പോകാം കേട്ടോ. മുനീശ്വരൻ കോവിലിന്റെ അവിടെയുള്ള ഡെക്കറേഷൻസും അവിടെയുള്ള പരിപാടിയും കൂടി ഒന്ന് നോക്കിയിട്ട് പോകാം.